ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Abbas Karoli യുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. അതിമനോഹരമായ മറ്റൊരു രചനയിലൂടെ വീണ്ടും നാം കാണുകയും കേൾക്കുകയും ചെയ്യുകയാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ മനോഹരമായ രചനയും നിങ്ങളുടെ സിരകളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സുകളിൽ തങ്ങി നിൽക്കുന്ന ഈരടികളാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു മനോഹര ഗാനം ഇപ്പോൾ അവതരിപ്പിക്കുകയാണ്. ഓളങ്ങളായെന്നും ഓമലെ നീ എന്നിൽ തേടുന്നു തീരത്തിൻ സ്നേഹദാഹം. ഓളങ്ങളായെന്നും ഓമലെ നീ എന്നിൽ തേടുന്നു തീരത്തിൻ സ്നേഹദാഹം. ആ മൗന ചിഞ്ചില ആർദ്രമാമെന്നിൽ, ആ മൗന ചിഞ്ചിലം ആർദ്രമാമെന്നിൽ അനുരാഗിയായെന്നും പൂത്തിറങ്ങി. ഓളങ്ങളായെന്നും ഓമലെ നീ എന്നിൽ തേടുന്നു തീരത്തിൻ സ്നേഹദാഹം. വസന്തങ്ങൾ വിരിയാൻ കാത്തു നിൽക്കും പുലരികളെന്നും പൂമണം ചൊരിയും പവിഴം മാത്രം അരികിൽ വന്നെൻ ആനന്ദമറിയാൻ കുതിച്ചു നിന്നു. ഓളങ്ങളായെന്നും ഓമലെ നീ എന്നിൽ തേടുന്നു തീരത്തിൻ സ്നേഹദാഹം. ആ തന്ത്രി മീട്ടിയ സ്വരരാഗം നിന്റെ കരളിൽ താളമേകും പനിനീർമഴതൻ തരളിതരാവാ നിന്റെ മോഹം തിരയടിച്ചു. ഓളങ്ങളായെന്നും ഓമലെ നീ എന്നിൽ തേടുന്നു തീരത്തിൻ സ്നേഹദാഹം. Thank you.